ഡൽഹി സ്ഫോടനത്തിൽ ഗൂഢാലോചനക്കാരെ ബാക്കി വെക്കില്ല, പരിക്കേറ്റവരുടെ കൈപിടിച്ച് ഉറപ്പു നൽകി പ്രധാനമന്ത്രി. ഭൂട്ടാനിലെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി തിരികെ ന്യൂഡൽഹിയിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ കാണാൻ നേരെ ലോക്നാഥ് ജയ് പ്രകാശ് ആശുപത്രിയിലേക്കാണ് ആദ്യം പോയത്. പരിക്കേറ്റവരുമായി അദ്ദേഹം സംവദിച്ചു. അവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചു. ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അവരുടെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ഡോക്ടർമാരും ആശുപത്രി അധികൃതരും അവരുടെ അവസ്ഥയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും അദ്ദേഹത്തെ അറിയിച്ചു. പ്രധാനമന്ത്രി ഇരകളുമായും മെഡിക്കൽ സ്റ്റാഫുകളുമായും അടുത്ത് ഇടപഴകുകയും ആശങ്കയും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുകയും ചെയ്തു. തിംഫുവിൽ നിന്നും നേരത്തെ സംസാരിച്ച പ്രധാനമന്ത്രി മോദി സംഭവത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചു. ഡൽഹിയിൽ ഒരു ദാരുണമായ സംഭവം നടന്നു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരിച്ച ഹൃദയത്തോടെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഈ ദുഃഖം മണിക്കൂറിൽ രാജ്യം മുഴുവൻ ദുരിതബാധിത കുടുംബങ്ങൾക്കൊപ്പം നിൽക്കുന്നു. ഞങ്ങളുടെ ഏജൻസികൾ വിവാദത്തിന്റെ അടിത്തട്ടിലേക്ക് പോകും. ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പിന്നീട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നീതിയോടുള്ള തന്റെ പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഡൽഹിയിലെ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ LNJP ആശുപത്രിയിൽ പോയി കണ്ടു. എല്ലാവരും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. സ്ഥിതിഗതികൾ കൂടുതൽ വിലയിരുത്തുന്നതിനായി പ്രധാനമന്ത്രി മോദി ബുധനാഴ്ച വൈകുന്നേരം 5:30-ന് സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതിയുടെ യോഗവും പൂർണ്ണ മന്ത്രിസഭാ യോഗവും നടത്തും. അന്വേഷണം, നിലവിലെ സുരക്ഷാ നടപടികളുടെ അവലോകനം, ഭാവിയിലെ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള അടുത്ത നടപടികൾ ആസൂത്രണം ചെയ്യൽ എന്നിവയിൽ ഈ യോഗങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതേസമയം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന കാർ സ്ഫോടനത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. കേസിന്റെ അന്വേഷണം ദേശീയ സുരക്ഷാ ഏജൻസി ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴത്തെ അന്വേഷണത്തിലെ നിർണായക കണ്ടെത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന NIA കേസിൽ കാര്യമായ വഴിത്തിരിവ് കണ്ടെത്തിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഒരു ഭീകരവാദ ഘടകം ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിൽ അന്തർ സംസ്ഥാന ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നുണ്ട്. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിനു കീഴിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഇന്ത്യ നടത്തിയിരുന്നു. ഫരീദാബാദിൽ നിന്നും പ്രധാനമായും സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഭീകര സംഘടനയുമായി ബന്ധമുള്ള പുൽവാമയിലെ ഡോക്ടർ ഉമർ മുഹമ്മദാണ് ഡൽഹിയിൽ സ്ഫോടനം നടത്തിയ കാർ ഓടിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കാശ്മീരിലെ പുൽവാമയിൽ ജെയ്ഷെ ഇ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പതിച്ചതു മുതൽ ഉമർ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു. ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയും ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഉമർ തന്റെ അടുത്ത കൂട്ടാളികളായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായി, അദീൽ മജീദ് റാത്തർ, ഡോക്ടർ ഷഹീൻ എന്നിവരുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കിയതായി കരുതപ്പെടുന്നുണ്ട്. റാത്തർ ഒഴികെ മൂവരും ഫരീദാബാദ് ഭീകര സംഘടനയുടെ ഭാഗമായിരുന്നു. തിങ്കളാഴ്ച നേരത്തെ നടന്ന ഒരു ഓപ്പറേഷനിൽ പോലീസ് ഇത് കണ്ടെത്തിയിരുന്നു. ഡൽഹിയിലെ ഭീകരാക്രമണത്തെ തുടർന്ന് മുംബൈ, കൊൽക്കത്ത, ഡൽഹി എന്നിവയുൾപ്പെടെ നിരവധി നഗരങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവയുൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ സുരക്ഷ ശക്തമാക്കിയിട്ടുമുണ്ട്. News desk, Karma News.